ലോകസഭയിൽ ആകെ 7 സീറ്റുകൾ മാത്രമാണ് രാജ്യ തലസ്ഥാനമായ ഡൽഹിക്കുള്ളത്. പക്ഷേ ആ 7-ന് 70-ന്റെ പകിട്ടുണ്ട്. രാജ്യ തലസ്ഥാനമായതുകൊണ്ട് തന്നെ ഇവിടെ ആര് ഭരിക്കുന്നു എന്നത് പാർട്ടികളുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഡൽഹി ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. പക്ഷേ ഏതു പാർട്ടിയാണ് MPമാരെ ജയിപ്പിക്കുക എന്നതിനും വളരെ പ്രാധാന്യമുണ്ട്. പാർലമെന്റ് അടക്കം സ്ഥിതി ചെയ്യുന്ന ഡൽഹി ഏത് വിധേനയും പിടിക്കുക എന്ന ലക്ഷ്യമാണ് എല്ലാ പാർട്ടികൾക്കുമുള്ളത്, പ്രത്യേകിച്ച് BJPക്ക്. കാരണം ഡൽഹി കോർപ്പറേഷനിൽ നിന്ന് 15 വർഷത്തിന് ശേഷം തോറ്റ് പുറത്തായ BJP പാർലമെന്റിലേക്ക് 7-ൽ 7-ഉം വിജയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റും കോൺഗ്രസ് AAP കൂട്ടുകെട്ടും BJPയെ തകർക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. New Delhi, South Delhi, West Delhi, East Delhi, North West Delhi, North East Delhi, Chandni Chowk എന്നീ 7 ലോക്സഭാ സീറ്റുകളാണ് ഡൽഹിയിലുള്ളത്. അടുത്തിടെയുണ്ടായ സംഭവങ്ങൾ ഭരണസിരാകേന്ദ്രമായ ഡൽഹിയെ പോരാട്ടത്തിന്റെ തീച്ചൂളയിലെത്തിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസും AAPയും ഒന്നിച്ച് മത്സരിക്കുന്നത്. അതോടെ NDAയും ഇന്ത്യ മുന്നണിയും നേരിട്ടുള്ള പോരാട്ടമായി രാജ്യതലസ്ഥാനം മാറുകയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു പരീക്ഷണത്തിന് കൂടിയാണ് BJP ഒരുങ്ങുന്നത്. 7 സീറ്റിൽ 6 സിറ്റിംഗ് MPമാരെയും ഒഴിവാക്കിയാണ് BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2014-ലും 19-ലും വിജയിച്ച മുൻ കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ, അതുപോലെ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി, രമേഷ് ബിദുരി, പർവേഷ് സാഹിബ് സിംഗ് വർമ്മ എന്നിവരെയും ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീർ, ഗായകൻ ഹൻസ്രാജ് ഹൻസു എന്നിവരെയുമാണ് ഒഴിവാക്കിയത്. ഇത് വലിയ തിരിച്ചടിയിലേക്ക് BJP നീങ്ങും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നിന്നുള്ള സിറ്റിംഗ് MPയും ഗായകനുമായ മനോജ് തിവാരിയെ മാത്രമാണ് നിലനിർത്തിയത്. ലോക്സഭയിൽ BSP അംഗം ഡാനിഷ് അലിക്കെതിരെ രമേഷ് ബിദുരി വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയത് വലിയ വിവാദമായിരുന്നു. അതുപോലെ പർവേഷ് സാഹിബ് സിംഗ് വർമ്മയുടെ ചില പരാമർശങ്ങൾ, അതായത് വർഗീയ പരാമർശങ്ങൾ വലിയ വിവാദത്തിലും പെട്ടിരുന്നു. മീനാക്ഷി ലേഖിയുടെ മണ്ഡലമായിരുന്ന ന്യൂഡൽഹിയിൽ അന്തരിച്ച BJP നേതാവ് സുഷമ സ്വരാജിന്റെ മകൾ ബൻസുരി സ്വരാജിനാണ് ഇപ്പോൾ സീറ്റ് നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ യോഗേന്ദ്ര ചന്ദ്രോളിയ നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ നിന്നും, ഹർഷ് മൽഹോത്ര ഈസ്റ്റ് ഡൽഹിയിൽ നിന്നും, ഡൽഹി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് രാംവീർ സിംഗ് ബിദുരി സൗത്ത് ഡൽഹിയിൽ നിന്നും, വ്യവസായിയും വ്യാപാരി നേതാവുമായ പ്രവീൺ ഖണ്ഡേൽവാൾ ചാന്ദിനി ചൗക്കിൽ നിന്നും, അതുപോലെ കമൽജിത്ത് നെഹ്റാവത്ത് വെസ്റ്റ് ഡൽഹിയിൽ നിന്നും ജനവിധി തേടുകയാണ്.